തൃക്കരിപ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് എൽ ഡി എഫ് എതിരാണെന്ന വാദം അടിസ്ഥാനരഹിതമാണെന്നും തൃക്കരിപ്പൂരിന്റെ വികസനത്തിനാവശ്യമായ പദ്ധതികളെല്ലാം നടപ്പിലാക്കിയത് ഇടത് സർക്കാരുകളാണെന്നും എം രാജഗോപാലൻ എം എൽ എ പറഞ്ഞു.
റെയിൽവേയുമായി ബന്ധപ്പെട്ട് മൂന്ന് മേൽപ്പാലങ്ങൾക്ക് സർക്കാരിൻ്റെ ഇടപെടലിനെ തുടർന്ന് കിഫ്ബിയിലൂടെ തുക അനുവദിച്ചിട്ടുള്ളത്. ആ മൂന്ന് മേൽപ്പാലങ്ങളെന്ന് പറഞ്ഞത് രണ്ടെണ്ണവും തൃക്കരിപ്പൂർ പഞ്ചായത്തിലാണ്. അതിലൊന്നാണ് ബീരിച്ചേരി മേൽപ്പാലം. നാൽപ്പത് പോയിൻറ്റ് ആറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടി നീക്കിവെച്ചിട്ടുള്ളത്. വെള്ളാപ്പാണ് മറ്റൊന്ന്. വെള്ളാപ്പ് ഇരുപത് കോടിയുടെ പ്രൊജക്റ്റാണ്. അതിന് പുറമെ തൊട്ടടുത്ത് ഉദിനൂർ നടക്കാവിൽ മുപ്പത്തെട്ട് പോയിൻറ്റ് ആറ് എട്ട് കോടി രൂപയുടെ പ്രൊജക്റ്റാണ്. അങ്ങനെ ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് കോടി രൂപയുടെ പ്രൊജക്റ്റാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മണ്ഡലത്തിലുള്ളത്, റെയിൽവേ മേൽപ്പാലം.
തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ പിണറായി സർക്കാർ ആയിരത്തി നാനൂറ്റി മൂന്ന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കിയത്. മൂന്നോളം മേൽപ്പാലങ്ങൾക്കാണ് ഈ കാലയളവിൽ അനുമതി നൽകിയത്. ഇതിനായി തൊണ്ണൂറ് കോടിയോളം രൂപയാണ് പിണറായി സർക്കാർ അനുവദിച്ചത്. ബിരിച്ചേരി മേൽപ്പാലത്തിന് നാൽപ്പത് പോയിന്റ് ആറ് കോടി രൂപ നീക്കിവെച്ചു. സെമി സ്പീഡ് പദ്ധതിയുടെ ഭാഗമായി അലൈൻമെന്റിൽ മാറ്റം വന്നതാണ് ബിരിച്ചേരി മേൽപ്പാലത്തിന്റെ നിർമ്മാണം വൈകാൻ ഇടയാക്കിയത്.
അപ്പോൾ ബീരിച്ചേരിയുടെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ആദ്യം തന്നെ അതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടത്തുകയും ഡി പി ആർ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷെ അതിനുശേഷമാണ് നമ്മുടെ സെമി സ്പീഡ് റെയിൽവേ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വന്നത്. അപ്പോൾ ഇത് വന്നതോടുകൂടി തന്നെ അവിടെ അന്ന് ഉള്ള അലൈൻമെൻറ്റിൽ മാറ്റം വരണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോൾ അങ്ങനെ അലൈൻമെൻറ്റിൽ മാറ്റം വരുത്തി വീണ്ടും അതിൻ്റെ ഡി പി ആർ സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാലതാമസമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്തെങ്കിലും ജാഗ്രത കുറവോ ഇടപെടലിൻ്റെ കുറവോ അല്ല, മറിച്ച് വളരെ വ്യക്തമായി പുതിയ കാലത്തിനനുസരിച്ച് പുതിയ ഈ ഒരു പിന്നെ വിഷയം കൂടി വന്നപ്പോൾ അതിനെ കൂടി പരിഗണിച്ച് അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിലേക്കാണ് പുതിയ ഡി പി ആർ തയ്യാറാക്കിയിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ നമുക്കതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനിലേക്ക് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് എം എൽ എ എന്ന നിലയിൽ പഞ്ചായത്ത് വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്നും മാറി നിന്നതെന്നും അദ്ദേഹം ടി സി എൻ ന്യൂസിനോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടങ്ങൾ നിലവിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന സാഹചര്യത്തിൽ ജനപ്രതിനിധികൾ എന്ന നിലക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോ എം എൽ എക്കോ എം പിക്കോ ഇത്തരമൊരു യോഗം വിളിച്ചു ചേർക്കാനുള്ള അധികാരാവകാശമില്ല. മറിച്ച് ഉദ്യോഗസ്ഥന്മാർക്ക് വേണമെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അതല്ല ജനപ്രതിനിധികളുടെ മുൻകൈയോടെ, കാരണം ഇത് ജനങ്ങളുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ സ്വാഭാവികമായും ആ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും അതിൻ്റെ പ്രവർത്തനത്തിന് വേഗത കൂട്ടുക എന്നുള്ള ചർച്ചയും തീരുമാനങ്ങളിലേക്കാണ് പോകുന്നത്. ഇലക്ഷനെ സ്വാധീനിക്കുന്നതും അത് പെരുമാറ്റച്ചട്ട ലംഘനവുമാണ് എന്ന ധാരണയിൽ തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നത്. ബാക്കി ഇതിനെക്കുറിച്ച് പറയുന്ന പരാമർശങ്ങൾ തീർത്തും രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയാണ്. അത് ഈ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ള ഒരു ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ടായിട്ട് മാത്രമേ അതിനെ കാണാൻ കഴിയൂ. അത് ഈ ഇത്തരം വാദഗതികൾ ഉന്നയിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കും അറിയാം. കാരണം ഈ വികസന കാര്യത്തിൽ ഈ പഞ്ചായത്തിലെ തന്നെ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വ്യക്തികളും നേതൃത്വവുമായിട്ട് സംസാരിക്കാനും ചർച്ച ചെയ്യാനൊക്കെ തന്നെ ഞങ്ങളെല്ലാവരും സന്നദ്ധത പ്രകടിപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് ഇത്തരമൊരു പിന്നെ സന്ദർഭത്തിൽ എൽ ഡി എഫിനെ ആക്ഷേപിച്ചുകൊണ്ടൊരു വികസന വിരുദ്ധ മുഖം നൽകാനുള്ള ശ്രമം തീർത്തും ദൗർഭാഗ്യകരമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ.